സി.പി.ഐ കേരള ഘടക രൂപീകരണത്തിന് വേദിയായ പിണറായി വിവേകാനന്ദ വായനശാലയുടെ പുനഃസ്ഥാപനവും സി.പി.ഐ കിസാൻ സഭ നേതാവും പിണറായി പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന പി നാണു സ്മാരകത്തിന്റെ ഉദ്ഘാടനവും നടന്നു. പാറപ്പുറത്ത് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ ഇന്ത്യയിൽ ശത്രുപക്ഷത്തുള്ളവർ പ്രബലരായതിനാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഐക്യം അനിവാര്യമാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. വായനശാലയുടെ ഉദ്ഘാടനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ നിർവഹിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം സി.പി. മുരളി പി കൃഷ്ണപിള്ളയുടെയും സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സി.എൻ. ചന്ദ്രൻ, എൻ.ഇ. ബാലറാമിന്റെയും സി.പി. ഷൈജൻ പി നാണുവിന്റെയും ഫോട്ടോകൾ അനാച്ഛാദനം ചെയ്തു. പുസ്തകങ്ങൾ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എ പ്രദീപൻ ഏറ്റുവാങ്ങി. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ.ടി. ജോയ്, മണ്ഡലം സെക്രട്ടറി എം.എസ്. നിഷാദ്, എം മഹേഷ് കുമാർ, എം ബാലൻ, സി.എൻ. ഗംഗാധരൻ, പി പ്രമീള തുടങ്ങിയവർ സംസാരിച്ചു. പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ എൻ ഉഷ, സി വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന പാർട്ടി പ്രവർത്തകൻ പുലരി മോഹനൻ പതാക ഉയർത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! Communist party സിന്ദാബാദ്! സിപിഐ.
സമഗ്ര ന്യൂസ്, കണ്ണൂർ.